നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹവും പുനർവിവാഹവും നോക്കുന്ന മധ്യവയസ്കരായ ഹിന്ദു യുവതികളുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് പുനർവിവാഹം നോക്കുന്ന സുധയുടെ ഡീറ്റെയിൽസാണ്. സുധ ഡിവോഴ്സാണ്, കുട്ടികളില്ല. ഹിന്ദു വിശ്വകർമ്മ കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ആളുടെ ഹൈറ്റ് 165 സെൻറ്റിമീറ്റർ, 55 kg wait തന്നിട്ടുണ്ട്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇവർക്ക് 48 വയസ്സാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 56 വയസ്സ് വരെയുള്ള ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ജാതിയും മതവും പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും രണ്ട് സിസ്റ്റേഴ്സുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന നളിനിയുടെ ഡീറ്റെയിൽസാണ്. നളിനിക്ക് 61 വയസ്സാണ്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. SSLCക്ക് താഴെയാണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 66 വയസ്സ് വരെയുള്ള കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. ഹിന്ദു, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസൽ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കിയതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.